المكتب التعاوني للدعوة والإرشاد وتوعية الجاليات بحي الصفراء ببريدة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan സാറിന് 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, മലപ്പുറം സ്വലാത്ത് കച്ചവടക്കാരൻ ഖലീലുൽ ബുഖാരിയുടെ Ma'din സമാപന സമ്മേളനത്തിൻ്റെ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി നടത്തിയ ഉജ്ജ്വലമായ ഒരു പ്രഭാഷണത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ചു. നമ്മളിൽ പലരും അത് കേട്ടുകഴിഞ്ഞു. നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ഏത് കാലത്തും തുരങ്കം വെച്ച ഒരു വിഭാഗത്തിൻ്റെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ കേരള മുസ്ലിം നവോത്ഥാനത്തെ സംബന്ധിച്ച് ഉറക്കെ മുഖ്യമന്ത്രി സംസാരിക്കുകയായിരുന്നു. യഥാർത്ഥ നവോത്ഥാന നായകന്മാരുടെ ചരിത്രത്തിൻ്റെ ഒരു നേർവായനയായിരുന്നു അത് എന്ന് നമുക്ക് പറയാം. സാക്ഷാൽ കാന്തപുരവും ഖലീലുൽ ബുഖാരിയും മറ്റു മുസ്ലിയാക്കന്മാരും ഒക്കെയുള്ള നിറഞ്ഞ ഒരു വേദിയിൽ വെച്ചാണ് മുഖ്യമന്ത്രി ലോക നവോത്ഥാനത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ കേരള മുസ്ലിം നവോത്ഥാനത്തെ സംബന്ധിച്ചുമൊക്കെ സംസാരിച്ചത്. യൂറോപ്യന്മാർ നവോത്ഥാന രംഗത്ത് സംഭാവനകൾ അർപ്പിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറബികൾ ശാസ്ത്രരംഗത്തും ചരിത്രരംഗത്തും മറ്റു വൈജ്ഞാനിക രംഗങ്ങളിലുമൊക്കെ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട് എന്നത് വാചാലമായ നിലക്ക് തന്നെ മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. കേരള മുസ്ലിം നവോത്ഥാനത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അഹ്ലുസുന്നയുടെ മുൻകഴിഞ്ഞ മഹാരഥന്മാരും മുജാഹിദ് നേതാക്കളുമായിരുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിയും സനാഉല്ല മക്തി തങ്ങളും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അബുസബാഹ് മൗലവിയും തുടങ്ങിയ നവോത്ഥാന നായകന്മാർ ലോകത്തിനും മലയാള നാടിനും നൽകിയ സംഭാവനകളെ സംബന്ധിച്ച് അദ്ദേഹം എണ്ണിപ്പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു. വേദിയിലുണ്ടായിരുന്ന മുസ്ലിയാക്കന്മാർ വളരെ ഞെട്ടലോടുകൂടെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടത്. സാക്ഷാൽ കാന്തപുരമടക്കമുള്ള മുസ്ലിയാക്കന്മാർ ആരും തിരുത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയായതുകൊണ്ട് മൈക്ക് ഓഫാക്കാനും കഴിഞ്ഞില്ല. ഈ ചരിത്രം അവർ കേട്ടപ്പോൾ മുസ്ലിയാക്കന്മാർ തന്നെ ഞെട്ടിപ്പോയി. കാരണം മരുന്നിന് പോലും ഇവരുടെ പൂർവീകരായ മുസ്ലിയാക്കന്മാരിൽ നിന്ന് ഒരാളുടെ പേര് പോലും നവോത്ഥാന നായകന്മാരുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി എണ്ണിയില്ല, പറഞ്ഞില്ല. കാരണം പറയാൻ അങ്ങനെ ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പ്രഭാഷണം ഒരു വലിയ ചരിത്ര സംഭവമാണ് എന്ന് നമുക്ക് പറയാം. വൈസനീയത്തിന് വേണ്ടി ഇവർ ചിലവഴിച്ച കാശ് മുതലായി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇത് കേരളം കേൾക്കേണ്ട ചരിത്രമാണ്.
പലപ്പോഴും ഇവരുടെ വേദികളിൽ ഈ ചരിത്രത്തെ ഇവർ വികൃതവൽക്കരിക്കാറുണ്ട്. കേരള ജനതയുടെ, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ നേടിയ ഉന്നമനത്തിൻ്റെ, അവർക്ക് നേടിക്കൊടുത്ത നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിൻ്റെ നേർവായന കേരളത്തിലെ മുസ്ലിമീങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. അത് അവരുടെ വേദിയിൽ നിന്ന് തന്നെ കേട്ടു എന്നത് വളരെ കാലം അവർക്ക് കരുതി വെച്ച ഒന്നാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സെലഫികളായ മുൻകാല പണ്ഡിത നേതാക്കന്മാർ മുസ്ലിമീങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, മുസ്ലിമീങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ഇവരുടെ പൂർവികരായ മുസ്ലിയാക്കന്മാർ അതിന് തുരങ്കം വെക്കാനുള്ള തിരക്കിലായിരുന്നു. ആ പണ്ഡിതന്മാർക്ക് മതഭ്രഷ്ട് കൽപ്പിക്കാനായിരുന്നു അന്ന് അവർ കിണഞ്ഞു പരിശ്രമിച്ചിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഈ വേദിയിൽ ഞെളിഞ്ഞിരിക്കുന്ന മുസ്ലിയാക്കന്മാർ, അവർക്ക് ഒരു ഗതകാല ചരിത്രമുണ്ട്. അവരുടെ പൂർവ്വകാല മുസ്ലിയാക്കന്മാർ ഈ സമുദായത്തെ ഇരുട്ടിലേക്ക് നയിച്ചവരായിരുന്നു എന്നത് കേരളം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. മലയാളം ആര്യനെഴുത്തായിരുന്നു, പിശാചിൻ്റെ ഭാഷയായിരുന്നു. അത് പഠിക്കാൻ പാടില്ലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. മനസ്സിലാക്കണം നമ്മൾ. ഇവരുടെ പൂർവികരായ മുസ്ലിയാക്കന്മാർ പാതിരാ പ്രസംഗങ്ങളിൽ പ്രസംഗിച്ചതെന്താണ്? പച്ച മലയാളത്തിൽ പയക്കം പറയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ എന്ന് പ്രസംഗിച്ച മുസ്ലിയാക്കന്മാരുടെ പിൻതലമുറക്കാരായിരുന്നു ആ വേദിയിലുണ്ടായിരുന്നത്. നവോത്ഥാനത്തെ നമ്മൾ നേരായ നിലയ്ക്ക് തന്നെ മനസ്സിലാക്കണ്ടേ? മലയാളം മാത്രമാണോ? അപ്പം ആ കണക്കിന് അവരുടെ പൂർവികരെ പിൻപറ്റുകയാണെങ്കിൽ ഇവർക്ക് മലയാളം പഠിക്കാൻ പാടുമോ? മലയാളത്തിൽ ഇവർക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? മലയാളത്തിൽ ഇവർക്ക് എഴുതാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനിയോ ഇംഗ്ലീഷ് ഭാഷയുടെ സ്ഥിതി എന്തായിരുന്നു? ഇംഗ്ലീഷ് ഭാഷ നരകത്തിലെ ഭാഷ, അത് പഠിക്കാനേ പാടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്നതും സലഫികളെ ചീത്ത പറയുന്നതൊക്കെ ഇംഗ്ലീഷ് ഭാഷയിലാണ്. ഇംഗ്ലീഷിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇംഗ്ലീഷ് ഇവർക്ക് പഠിക്കാൻ പാടുണ്ടായിരുന്നോ? ഇവരുടെ പൂർവികരെ പിൻപറ്റുകയാണെങ്കിൽ എത്രയെത്ര മാറ്റങ്ങളുണ്ടായി, എത്രയെത്ര മാറ്റങ്ങളുണ്ടായി. ഇനി വിശുദ്ധ ഖുർആനിൻ്റെ സ്ഥിതി എന്തായിരുന്നു? വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും സാധാരണക്കാർ പഠിക്കേണ്ടതില്ല എന്നാണ് ഇവർ പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടുണ്ടായിരുന്നില്ല. തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ എന്ന ഒരു പുസ്തകം മലയാള ഭാഷയിലാണ് വിരചിതമായത്. വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നതിൽ നിന്ന് താക്കീത് ചെയ്യുന്ന ഗ്രന്ഥം. ഇന്നിപ്പോൾ എല്ലാ സമസ്തക്കാരും എല്ലാ വിഭാഗങ്ങളും പരിഭാഷ ഇറക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞു. അതുകൊണ്ട് മുസ്ലിം സ്ത്രീ അക്ഷരവിദ്യ പഠിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കേൾക്കുന്നത് മുസ്ലിയാക്കന്മാർക്ക് ലജ്ജയാണ്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് മറക്കാനാകുമോ? 1930 മാർച്ച് മാസം 16-ന് മണ്ണാർക്കാട് നടന്ന സമസ്തയുടെ നാലാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? സ്ത്രീകൾക്ക് അക്ഷരവിദ്യ പാടില്ല എന്ന് ഒരു സമ്മേളനത്തിൻ്റെ പ്രമേയം. മണ്ണാർക്കാട് എൻ്റെ നാടാണ്. അവിടെ വെച്ച് നടന്ന സമ്മേളനമായിരുന്നു. അതിൻ്റെ നാലാം വാർഷിക സമ്മേളനമായിരുന്നു സമസ്തയുടെ. സ്ത്രീകൾക്ക് അക്ഷരവിദ്യ പാടില്ല എന്നായിരുന്നു.
ആലോചിച്ചു നോക്കണം. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി മദ്രസ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ഇവരുടെ പൂർവികരായ മുസ്ലിയാക്കന്മാർ പ്രസംഗിച്ചതെന്താണ്? ജഹന്നമിൻ്റെ മീമും മദ്രസയുടെ മീമും ഒന്നാണ്, അതുകൊണ്ട് മദ്രസ പാടില്ല. ജഹന്നം എന്ന് അറബിയിൽ എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തെ മീമും മദ്രസ എന്ന് എഴുതുമ്പോൾ അതിൻ്റെ ആദ്യത്തെ മീമും ഒന്നാണ്, അതുകൊണ്ട് മദ്രസയിലേക്ക് പോയാൽ ജഹന്നമിലേക്കാ പോകുക എന്നാണ് ഇവർ പഠിപ്പിച്ചത്. ഇപ്പോൾ ഇവർക്ക് മദ്രസല്ലേ, ഇപ്പം മദ്രസയുടെ കാര്യത്തിൽ വളരെ പിന്നെ ഊറ്റം കൊള്ളാറുള്ളത്, പെരുമ നടിക്കാറാ, ഞങ്ങൾക്ക് അത്ര എണ്ണ മദ്രസ ഉണ്ട്, ഇത്രായിരം മദ്രസ ഉണ്ട് എന്ന് പറഞ്ഞ് ചാനലിൻ്റെ മുമ്പിൽ പോയി പോലും തങ്ങളുടേതായ മദ്രസകളെ സംബന്ധിച്ച് പെരുമ പറയാറില്ലേ മുസ്ലിയാക്കന്മാരെ? ആ ചരിത്രത്തിൻ്റെ ഈ മദ്രസ പ്രസ്ഥാനവും അതേപോലെ സ്ത്രീകൾക്ക് അക്ഷരവിദ്യ നേടിക്കൊടുത്തതിൻ്റെ പിന്നിലും ഇംഗ്ലീഷ് ഭാഷ പഠിക്കണമെന്ന് ഈ സമൂഹത്തോട് പറഞ്ഞതിൻ്റെ പിന്നിലും മലയാളം നമുക്ക് പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞതിൻ്റെ പിന്നിലും നവോത്ഥാന നായകന്മാരുടെ വിയർപ്പുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞിട്ടില്ല. മുസ്ലിം പുരുഷന്മാർക്ക് അവരുടെ തലമുടി വളർത്താൻ പാടില്ലായിരുന്നു, മൊട്ടയടിച്ച് നടക്കണം. ഒരു കാലഘട്ടത്തിൽ ഇവരുടെ പൂർവികരായ മുസ്ലിയാക്കന്മാർ പ്രസംഗിച്ചതാണിത്. യത്തീം ഖാനയാണെങ്കിലോ അത് പാടേയില്ല. യത്തീമുൻ ഖാനഹു, യത്തീം ഖാന എന്ന് പറഞ്ഞാൽ യത്തീമിനെ വഞ്ചിക്കലാണ് എന്നാ പറഞ്ഞിരുന്നത്. ആലോചിച്ച് നോക്കണേ, എത്ര യത്തീം ഖാനകളാണ് അവർക്കുള്ളത് ഇപ്പോൾ. മത്സരിക്കല്ലേ യത്തീം ഖാനയുടെ വിഷയത്തിൽ? എന്തൊക്കെ ആധുനിക ചികിത്സയുടെ വിഷയത്തിൽ എന്താ പറഞ്ഞിരുന്നത്? പ്രസവ വേദന അടുത്താൽ നഫീസത്ത് മാല പാടിയാൽ മതി എന്നാ പറഞ്ഞിരുന്നത്. ഹോസ്പിറ്റലുകളിലേക്ക് പോകേണ്ടതില്ല. ഇന്ന് മുസ്ലിയാക്കന്മാരടക്കം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ നല്ല ഗൈനക്കോളജിസ്റ്റ് ആരാണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. ഇന്ന് അവർ പോലും പ്രസവവേദന അടുത്താൽ നഫീസത്ത് മാല പാടുന്നില്ല. അസുഖം വന്നാൽ മങ്കൂസ് മൗലിദും മാലപ്പാട്ടുകളും കുപ്പിപ്പാട്ടുകളും പാടാനായിരുന്നു ഈ സമൂഹത്തോട് പറഞ്ഞിരുന്നത്. ഇതൊക്കെ ആ വേദിയിലുണ്ടായിരുന്ന മുസ്ലിയാക്കന്മാരുടെ പൂർവികരായ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തോട്, ഈ സമൂഹത്തെ പിറകോട്ട് വലിച്ചതിൻ്റെ ഉദാഹരണങ്ങളിൽ ചിലത് മാത്രമായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് വക്കം മൗലവിയും അതേപോലെ മക്തി തങ്ങളും അതുപോലെയുള്ള ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി പോലെയുള്ള മഹാരഥന്മാരായ നവോത്ഥാന നായകന്മാർ ഇവരുടെ എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് ശരിയായ ഇസ്ലാമിക ആദർശങ്ങളും വിശ്വാസങ്ങളും ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. ആ നവോത്ഥാന നായകന്മാരുടെ പേരുകളും പ്രവൃത്തികളുമാണ് മുഖ്യമന്ത്രി ഇവരുടെ വേദിയിൽ വെച്ച് തന്നെ ഉറക്കെ പറഞ്ഞത്. അത് വളരെ അനിവാര്യമായിരുന്നു. അത് ഇവരുടെ ചെലവിൽ തന്നെ നടന്നു. കാരണം ഇവരുടെ വേദിയിൽ വെച്ച് ഈ ചരിത്രത്തൊക്കെ ഇവരെ വികൃതവൽക്കരിച്ച് സലഫികളുടെ മേൽ തീവ്രവാദത്തിൻ്റെ ചാപ്പ കുത്തി സന്തോഷിക്കാറാണ് സാധാരണ മുസ്ലിയാക്കന്മാർ. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഇത് കാലം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചതാണ്. ഇത് കേരള ജനത അറിയേണ്ട ചരിത്രമായിരുന്നു. അതുകൊണ്ട് ഈ ചരിത്രം നിങ്ങളുടെ വേദിയിൽ തന്നെ സത്യസന്ധമായ നിലക്ക് അവതരിപ്പിച്ചതിന് മുഖ്യമന്ത്രിക്ക് 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇപ്പോൾ പല മുസ്ലിയാക്കന്മാരും പല ന്യായീകരണങ്ങളുമായി വരുന്നുണ്ട്. കാരണം ഒരു ന്യായീകരണത്തിന് ചാൻസ് ഇല്ല. ഇപ്പം ചിലപ്പോൾ ചില ആളുകൾ പറയാറുള്ളത്, ചില മുസ്ലിയാക്കന്മാർ പറയുന്നത് അതൊക്കെ മുഖ്യമന്ത്രിക്ക് ആരോ എഴുതി കൊടുത്തതാണെന്നുള്ളതാണ്.
വേറെ ചില മുസ്ലിയാക്കന്മാർ പറയുന്നത് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഞങ്ങളാളാണെന്നാണ്, സമസ്തയുടെ നേതാവാണ് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചരിത്രം പോലും പഠിക്കാതെയാണ് ഈ വിവരക്കേട് പറയുന്നത്. 1926 സമസ്ത രൂപീകരിക്കുന്നത്. അതിനു മുമ്പ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി മരണപ്പെട്ടു പോയി എന്ന വിവരം പോലുമില്ലാതെ വിവരക്കേട് പറഞ്ഞ് അന്ന് ചാലിലകത്തിൻ്റെ മദ്രസാ പ്രസ്ഥാനത്തെ അതിനെതിരെ ഉറഞ്ഞുതുള്ളിയിരുന്ന മുസ്ലിയാക്കന്മാരുടെ പിന്തലമുറക്കാർ അവരുടെ വേദിയിൽ വെച്ച് ഇന്ന് ചാലിലകത്തിനെ മുക്തകണ്ഠം പ്രശംസിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്, പരിഹാസം തോന്നുകയാണ്. ഒന്നാലോചിച്ച് നോക്ക്. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ സഹോദരങ്ങളെ, മുഖ്യമന്ത്രിയുടെ ആ പ്രഭാഷണം കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ അത് കേൾക്കണം. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം സത്യമായി മനസ്സിലാക്കാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.